പുതിയ KPCC നേതൃത്വം വന്നു. സംസ്ഥാനത്ത് പുതിയൊരു ടീമായി അവർ പ്രവർത്തിക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. അവരെ ഇപ്പോൾ ഡൽഹിക്ക് ഹൈക്കമാൻഡ് വിളിപ്പിച്ചേക്കുകയാണ്. എന്തായിരിക്കും ഇനി ഹൈക്കമാൻഡിൻ്റെ നീക്കം? ഇത് എങ്ങനെയാണ് കൂടുതൽ പുനഃസംഘടനയുടെ കാര്യങ്ങൾ സാധാരണ ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് അവർ വ്യാപിപ്പിക്കുക?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ട് ഒരു വളരെ നിർണായകമായ ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്നതെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതൊക്കെ ക്രൂഷ്യലാണ്. പ്രത്യേകിച്ച് ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ നിലനിൽക്കുന്നൊരു സാഹചര്യം. ഈ സമയത്ത് സുധാകരനെ മാറ്റിയതിൽ അണികൾക്കിടയിൽ വലിയൊരു അതൃപ്തി നിലനിൽക്കുന്നുണ്ട്. കാരണം സണ്ണി ജോസഫിനെ പോലൊരു ആൾ അത്ര ആപ്റ്റല്ല എന്ന രീതിയിൽ. പക്ഷേ ഈ KC വേണുഗോപാലിനും VD സതീശനുമൊക്കെ ഇത്തരത്തിലൊരു സ്ട്രോങ് ആയിട്ടുള്ള KPCC പ്രസിഡന്റിനെ കൊണ്ടുവന്നാൽ സ്വാഭാവികമായി അടുത്ത മുഖ്യമന്ത്രി എന്ന രീതിയിൽ അവരെ പരിഗണിക്കേണ്ടി വരും എന്നുള്ളതിനാൽ, ഇവർക്ക് മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കുന്നതിനാൽ, ലഭിക്കേണ്ട ആവശ്യകത ഉള്ളതിനാൽ ഇവർ ഇത്തരത്തിലുള്ള ദുർബലരായ ആൾക്കാരെ കൊണ്ടുവരുന്നു എന്നൊരു സംസാരം അണികൾക്കിടയിൽ വന്നിട്ടുണ്ട്. ഏതായാലും പുതുതായി നിയമിതരായ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തെ ഹൈക്കമാൻഡ് ഡൽഹിക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച വൈകിട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, മല്ലികാർജ്ജുൻ ഖാർഗെ എന്നിവരുമായി പുതിയ ടീം ചർച്ച നടത്തും. അതായത് ഇന്ന് വൈകിട്ട് അതിൻ്റെ ചർച്ച നടക്കുന്നുണ്ട്. KPCC president Sunny Joseph, working പ്രസിഡന്റുമാരായ PC Vishnunath, Shafi Parambil, AP Anilkumar, അതോടൊപ്പം തന്നെ UDF convener Adoor Prakash, മുൻ KPCC പ്രസിഡന്റുമാർ, കേരളത്തിൽ നിന്നുള്ള വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർക്കാണ് ക്ഷണം. വ്യക്തി കേന്ദ്രീകൃത നേതൃത്വം എന്നതിനേക്കാൾ ഉപരി ഒരു ടീം വർക്ക് എന്ന നിലയിലാണ് ഹൈക്കമാൻഡ് പുതിയ ഭരണ സംവിധാനത്തെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ തുടർച്ചയായി KPCC vice president, general secretary തലങ്ങളിലും മാറ്റം വരുത്തുന്നുണ്ട്. മുഴുവൻ ഭാരവാഹികളെ മാറ്റുമോ അതോ കുറച്ചുപേരെ മാത്രം മാറ്റി ഭാഗിക പുനഃസംഘടനയാണോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. വർക്കിംഗ് പ്രസിഡന്റായി ഒരു വർഷം തികയും മുമ്പ് TN പ്രതാപനെ മാറ്റിയ സ്ഥിതിക്ക് സമ്പൂർണ്ണ പുനഃസംഘടനയാകും ഉദ്ദേശിക്കുക എന്നും കരുതുന്നുണ്ട്. ഏതായാലും K സുധാകരനെ പോലെ ഒരു ശക്തനായ നേതാവിനെ മാറ്റിയതിനുള്ള അതൃപ്തി അണികൾക്കിടയിൽ വളരെ ശക്തമാണ്. പ്രത്യേകിച്ച് കണ്ണൂർ പോലുള്ള കമ്മ്യൂണിസ്റ്റിൻ്റെ പാർട്ടി ഗ്രാമങ്ങളുള്ള അവിടെ നിന്നും വളർന്നു വന്നൊരു നേതാവാണ് K Sudhakaran. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ നേർക്കുനേർ ഏറ്റുമുട്ടാനുള്ള കഴിവും ചങ്കൂറ്റവുമുള്ള ഒരു വ്യക്തി കൂടിയാണ് K Sudhakaran. അതോടൊപ്പം തന്നെ ഈഴവ സമുദായത്തിൽപ്പെട്ട K സുധാകരന് അത്തരത്തിലുള്ള പിന്തുണ കൂടി ഉണ്ട്. സ്വാഭാവികമായും ഇപ്പോൾ വഖഫ് പോലുള്ള വിഷയങ്ങൾ വന്നപ്പോൾ ക്രിസ്ത്യൻ സമുദായങ്ങൾ മുഴുവനായി BJPയിലേക്ക് പോകുന്നുവെന്ന് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ സണ്ണി ജോസഫിനെ നിയമിച്ചത്. പക്ഷേ സണ്ണി ജോസഫ് എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലെ K Muraleedharan പറഞ്ഞതുപോലെ പടം കണ്ടാലെങ്കിലും 10 പേര് തിരിച്ചറിയുന്ന ഒരാളെ വേണമായിരുന്നു KPCC പ്രസിഡൻ്റാക്കാനെന്ന് പറഞ്ഞതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം KPCC പ്രസിഡന്റുമാരെ നമ്മൾ പരിശോധിച്ചാൽ എപ്പോഴും അവർ ഒരു കേരളം മുഴുവൻ അറിയപ്പെടുന്ന ആളായിരിക്കണം, ശക്തമായ അഭിപ്രായം പറയുന്ന ആളായിരിക്കണം. ഇപ്പോൾ K മുരളീധരനെ പോലെ, സുധാകരനെ പോലെ, VM സുധീരനെ പോലെ, രമേശ് ചെന്നിത്തലയെ പോലെ, CV പത്മരാജനെ പോലെ, അങ്ങനെ വലിയൊരു ഒരു സംവിധാനത്തെ മുഴുവൻ നയിക്കാൻ ഇപ്പോൾ CPM സംബന്ധിച്ച് പാർട്ടി സെക്രട്ടറി എന്ന് പറയുന്നത് പോലെ KPCC പ്രസിഡന്റിന് അത്രയധികം പവറുള്ളൊരു പോസ്റ്റാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ അവിടുന്ന് ഇങ്ങോട്ട് കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ആർക്കും അറിയാത്ത ഒരാളിനെയൊക്കെ പിടിച്ച്, എനിക്ക് തോന്നുന്നു ഇന്ദിരാഭവനിലൊക്കെ പുള്ളി വന്നിട്ടുണ്ടോ എന്ന് പോലും സംശയമുണ്ട് സണ്ണി ജോസഫ്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരാളിനെ ഒരു KPCC പ്രസിഡൻ്റൊക്കെ ആക്കുമ്പോൾ അത് അണികൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതോടൊപ്പം തന്നെ കൺവീനറായിരുന്ന MM ഹസനെ മാറ്റുക വഴി മുസ്ലിം സമുദായത്തിലുള്ളവരുടെ എതിർപ്പും കോൺഗ്രസ് പിടിച്ചു പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹിന്ദു സമുദായത്തെയും വെറുപ്പിച്ചു, മുസ്ലിങ്ങളെയും വെറുപ്പിച്ചൊരവസ്ഥയിലാണ്. എന്നാൽ ക്രിസ്ത്യൻ വോട്ട് കിട്ടുമോ? അതിനും പ്രതീക്ഷയില്ല. അപ്പോൾ സ്വാഭാവികമായും ഈ KC വേണുഗോപാലിനെ പോലെയുള്ള ഇവർക്ക് ഒത്താശ പാടിക്കൊടുക്കുന്ന, സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഒത്താശ പാടിക്കൊടുക്കുന്ന KC വേണുഗോപാലിനെ പോലെയുള്ള ആളുകളുടെ അഭിപ്രായമാണ് AICC ഒരു തീരുമാനമായി എടുക്കുന്നതെങ്കിൽ kerala ത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനി വലിയ പ്രതീക്ഷയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത. പ്രത്യേകിച്ച് ലീഗ് ഏത് സമയവും ഇടതിലേക്ക് പോകാൻ കുഞ്ഞാലി സാഹിബ് റെഡിയായി ഇരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു അധികാരമില്ലാതെ അവരിപ്പോൾ വെന്റിലേറ്ററിലാണ്. ഏത് സമയവും ശ്വാസം നിലയ്ക്കുന്ന രീതിയിലാണ് കുഞ്ഞാലി സാഹിബും മുനീറും അവരെല്ലാം നിൽക്കുന്നത്. സ്വാഭാവികമായിട്ട് അവർക്കിനി അധികാരമില്ലാതെ ഒരു നിമിഷം പോലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. സ്വാഭാവികമായും ഒരു ഈക്വലായിട്ടുള്ള ഒരു സീറ്റ് വരികയാണെങ്കിൽ സ്വാഭാവികമായും ഇപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിലെ പോലെ ഒരു 2 സീറ്റിൻ്റെ വ്യത്യാസമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാൽ സ്വാഭാവികമായും ലീഗ് ഇടതുപക്ഷത്തേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഉറപ്പായി
കാരണം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം പിണറായി വിജയനൊരു 68 സീറ്റും UDFനൊരു 72 സീറ്റും ആണെങ്കിൽ ഇവർ ഉപമുഖ്യമന്ത്രി സ്ഥാനമോ മുഖ്യമന്ത്രി സ്ഥാനമോ ഒക്കെ ചോദിക്കും. സ്വാഭാവികമായിട്ടും UDF അത് കൊടുക്കില്ല. സ്വാഭാവികമായിട്ട് ഈ 20 പേരെയും വലിച്ച് കൊണ്ടുവന്ന് ഇവിടെ പിണറായിയുടെ തൊഴുത്തിൽ കെട്ടും. അപ്പോൾ മൂന്നാമത്തെ അധികാരത്തിൽ
പിണറായി മൂന്നാമത് വന്നാൽ അധികാരത്തിൽ വരും. ഇതിനകത്ത് വേറൊരു വലിയ തമാശ കോൺഗ്രസിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് അധികാരം കിട്ടാനുള്ള യാതൊരു സാധ്യതയും കാണാത്ത ഒരു സാഹചര്യമാണ്.
ആ ആ
കാരണം വേറെ ഹോപ്പില്ല, ഒരു ലീഡർഷിപ്പ് ഇല്ല, ഒരു എടുത്തു കാണിക്കാൻ ഒരു മുഖമില്ല.
ഇല്ല
അങ്ങനെ നിൽക്കുമ്പോൾ പിണറായി വിജയൻ ഇപ്പോഴും ശക്തിയുക്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞാൻ ദാ അടുത്തിനി മൂന്നാമത് മുഖ്യമന്ത്രിയാകാൻ പോകുന്നു.
ഇല്ല
രമേശ് ചെന്നിത്തലയെങ്കിലും ഉയർത്തി കാണിച്ചാൽ ഇവിടെ കൂടെയുള്ളവന്മാർക്ക് വേറെ മന്ത്രിസ്ഥാനമെങ്കിലും കിട്ടും.
അതെ
ഇത് ഒന്നും കിട്ടാത്ത ഏറ്റവും താഴെയുള്ളവർക്ക് വല്ല ബോർഡിലോ വല്ല ഇതിൽ വല്ല കോർപ്പറേഷനിലോ അവിടെ എവിടെയെങ്കിലും കയറി ഇരിക്കാൻ പറ്റും.
അതെ.
ഇത് ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. മൂന്നാമതൊരിക്കൽ കൂടി പിണറായി വിജയൻ അധികാരത്തിൽ വന്നാൽ നാലാമതിനി കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംവിധാനം kerala ത്തിൽ മത്സരിക്കാൻ പോലും ഉണ്ടാവില്ല.
കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളത് യാഥാർത്ഥ്യമായി തീരും,
അതിനു മുമ്പ് കേരളം കോൺഗ്രസ് മുക്ത കേരളമായിട്ട് മാറും.
kerala മായി മാറും. അതുമാത്രമല്ല BJP നന്നായി വളരുകയും ചെയ്യും.
നന്നായി വളരെ ചെയ്യും. അതായത് ഈ ലീഗ് ഇപ്പോൾ ഇനി UDF അധികാരം, കാരണം ഇവിടെ മുഖ്യമന്ത്രി സ്ഥാനം പോലും ഇവന്മാർ അതിനുവേണ്ടി അടിപിടിക്കുക. KC Venugopal കേന്ദ്രത്തിൽ നിന്ന്, kerala ത്തിൽ നിന്ന് VD സതീശനും രമേശ് ചെന്നിത്തലയും കിട്ടിയാൽ കൊള്ളാമെന്ന മോഹവുമായിട്ട് K Muraleedharan, അയ്യോ എനിക്ക് കിട്ടിയില്ലല്ലോ ഞാൻ പുറത്താക്കുമല്ലോ, ഇനി ഇവന്മാർക്ക് കിട്ടണ്ട എന്നുള്ള മൈൻഡ് സെറ്റിൽ K Sudhakaran.
ഉം, ഉം.
ഇങ്ങനെ നിൽക്കുന്ന കോൺഗ്രസിൻ്റെ അവസ്ഥയിലാണ് അടുത്ത ആര് കളിക്കാൻ പോകുന്നത്? ലീഗ് കളിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും
പിണറായി ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ നേരെ ഈ ലീഗ് ചരടും പൊട്ടിച്ച് LDF പോയി കയറും.
ഇവരുടെ തൊഴുത്തിൽ വന്ന് കിടക്കും. കേറും.
LDF കയറി കഴിയുമ്പോഴത്തേക്കും ഈ മൂന്നാമത് പിണറായി അധികാരത്തിൽ വരും.
മൂന്നാമതും പിണറായി തന്നെ അധികാരത്തിൽ വരും.
അതോടുകൂടി
കുഞ്ഞാലി സാഹിബ് ചിലപ്പോൾ ഉപമുഖ്യമന്ത്രി ആവാനും സാർ.
ഉപമുഖ്യമന്ത്രി, അതോടുകൂടി kerala ത്തിലെ ഈ പറയുന്ന ഇടതുപക്ഷം നശിക്കുകയും ചെയ്യും.
അപ്പോൾ ഇവരെല്ലാം കൂടെ കാക്കി കാക്കി നിക്കറും ഇട്ട് നേരെ ചെന്നിത്തലയും സുധാകരനും എല്ലാം കൂടെ BJP ക്യാമ്പിലോട്ട് ചെന്ന് കയറും.
കാരണം ഈഴവരെല്ലാം പോവും. അതെ, ഈഴവരെല്ലാവരും BJPയിലേക്ക് പോകും.
ആ. ഉം.
ഇവിടെ ഹിന്ദുക്കളുടെ പാർട്ടി, ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയാണ് CPM.
ഉം.
kerala ത്തിലെ ഏറ്റവും വലിയ ഹിന്ദുക്കളുള്ള ഏറ്റവും വലിയ പാർട്ടി എന്ന് പറഞ്ഞാൽ അത് CPM. ആ ഹിന്ദുക്കൾ മുഴുവൻ BJPയിലേക്ക് പോകും.
പോവും.
ഒരിക്കലും പിന്നെ CPM എന്ന് പറയുന്ന പ്രസ്ഥാനം ബാക്കി കാണില്ല. അതോടുകൂടി പ്രധാന പ്രതിപക്ഷമായി BJP മാറും. അതിന് പിന്നാലെ അടുത്ത പിന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അടപടലം, കോൺഗ്രസിൻ്റെ നേതാക്കൾ പോയില്ലെങ്കിലും അഭിമാനം ഓർത്ത് ചിലരെങ്കിലും പോവില്ല, പക്ഷേ അടപടലം ഒരു മൂന്നാം നിരയിലുള്ള നേതാക്കളും ബാക്കിയുള്ള അണികളും BJPയിലേക്ക് ചെന്ന് കയറുന്നു.
അതെ. ഉം. ആ ആ. ഇപ്പം തന്നെ പലരും കാവി നിക്കർ ഇട്ട് തുടങ്ങി, ഖദറിൻ്റെ താഴെ.
അതെ, കാക്കിനിക്കർ.
ആ കാക്കി നിക്കർ. അതെ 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 അതെ.
അപ്പോൾ അടുത്ത്, അതായത് 2031 വരെ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ BJP kerala ത്തിൽ അധികാരത്തിൽ വരും.
ആ. ആ. ഉം. വരും.
ഈ പറയുന്ന മൂന്നാം പിണറായി സർക്കാരിൻ്റെ ശോഭനമായ വാഴ്ച കഴിയുന്നതോടുകൂടി തന്നെ kerala സമരത്തിൻ്റെ പോർക്കളമാകും. BJP സമരം കൂടി തുടങ്ങും.
ഉം.
സമരവും പ്രക്ഷോഭങ്ങളും ആരംഭിക്കും. ഈ പറയുന്ന ഇസ്ലാമിക തീവ്രവാദം താ കേരളം ഭരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് താലിബാൻ സ്റ്റേറ്റായി മാറി കേരളം എന്നൊക്കെ BJP അങ്ങ് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ തീർന്നു. പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ മലപ്പുറമൊക്കെ അഗ്രസീവാകും. അഗ്രസീവാകുമ്പോൾ ആർക്കാ അതിൻ്റെ ഗുണം കിട്ടുക? സ്വാഭാവികമായിട്ട് BJP.
BJP കേട്ടോ.
ഇതോടുകൂടി ഈ പറയുന്ന മുസ്ലിം ലീഗ് തീരും, CPM തീരും, മലപ്പുറത്തെയും kerala ത്തിൻ്റെ മധ്യ kerala ത്തിൻ്റെയും ഈ പറയുന്ന ദക്ഷിണ kerala ത്തിൻ്റെയൊക്കെ വോട്ട് രൂപീകരിച്ച് ഏകീകരിച്ച് BJP അധികാരത്തിൽ വരും.
അതുമാത്രമല്ല, അന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞൊരു വസ്തുതയുണ്ട്, 40 സീറ്റ് kerala ത്തിൽ പിടിച്ചാൽ BJP ഭരിക്കുമെന്ന്.
അതെ,
ഈ 40 സീറ്റ് പിടിച്ചാൽ സ്വാഭാവികമായി പറഞ്ഞതുപോലെ കോൺഗ്രസ്സിലെ കുറേയേറെ പേരെയും കൂടെ ഒപ്പിച്ചു കഴിഞ്ഞാൽ ആ.
ഒപ്പിക്കാൻ കഴിയുമ്പോൾ ഈ പറയുന്ന kerala കോൺഗ്രസ് വരും.
ഉം.
എന്തിനേറെ ഈ പറയുന്ന മലപ്പുറത്തുള്ള INL പോലുള്ള പാർട്ടികളില്ലേ, ഇപ്പോൾ ലീഗ് വന്നില്ലെങ്കിലും ബാക്കിയുള്ളവർ വരുമല്ലോ.
ഉം. അതെ.
ഈ ബാക്കിയുള്ള പാർട്ടികൾ എത്രയും kerala ത്തിൽ കിടക്കുന്ന 1ഉം 2ഉം മുക്കാലും സീറ്റ് നേടുന്ന ആൾക്കാർ മൊത്തം ഇങ്ങ് പോരില്ലേ?
ഉം, ഉം.
അത് BJPക്ക് ഗുണമാവില്ലേ? അപ്പോൾ ഈ പറയുന്ന ഗണേഷ് കുമാറിന് എന്താ BJPക്ക് പോകാനായിട്ട് കഴിക്കുമോ?
തീർച്ചയായിട്ടും.
ഇല്ലല്ലോ.
ആ, അതെ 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 അതെ.
ഗണേഷ് കുമാർ പോവും, NCP പോവും. NCP അല്ലെങ്കിൽ തന്നെ അവരുടെ RSP പോവും.
RSPയും
RSPക്കൊക്കെ എന്താ മടി?
പ്രേമചന്ദ്രനൊക്കെ
പ്രേമചന്ദ്രൻ കോൺഗ്രസിൽ പോവാക്കി പിന്നെ BJP പോയാലെന്താ കുഴപ്പം?
അതുമാത്രമല്ല മോദിയുടെ പ്രിയപുത്രനുമാണ് പ്രേമചന്ദ്രൻ.
അതെ അതെ, പ്രേമചന്ദ്രൻ.
സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതുപോലെ ഒരു നല്ല യുവ നിര കോൺഗ്രസിനുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ PC Vishnunath, Shafi Parambil, Rahul Mamkootathil, അങ്ങനെ തുടങ്ങി VT Balram, അങ്ങനെ ഒരു വലിയ യുവനിര തന്നെ അവർക്ക് ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരു നേതൃത്വം, ശക്തമായ ഒരു നേതൃത്വം ഇല്ല എന്നുള്ളതാണ് കോൺഗ്രസിനെ കുഴയ്ക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. ഉമ്മൻചാണ്ടിയെ പോലൊരു നേതാവിൻ്റെ അപര്യാപ്തത ഈ ഘട്ടത്തിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇവരുടെ ഈ സമവാക്യങ്ങൾ, ഇന്നത്തെ മീറ്റിങ്ങുകൾ, ഇതൊക്കെ ഏത് തരത്തിൽ ഗുണം ചെയ്യും അല്ലെങ്കിൽ അത് ദോഷം ചെയ്യുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.